ആ ആ നല്ലൊരു വണ്ടി വേണം.
ആളുണ്ടോണാവോ?
ഇതെടുത്തോളി, ഇത് ഉഗ്രം വണ്ടിയാണ്. ഇന്നലെയും കൂടി ഒരു വണ്ടി വിറ്റിട്ടുള്ളൂ. ഇതേ മോഡല്, ഇതേ വേരിയന്റ്, ഇതേ കളറ്, ഇതേ നമ്പർ.
ഏ? ഒരേ നമ്പർ, ഒരേ വണ്ടിയാ? എന്നാ കച്ചവടം അത്?
ഒരേ നമ്പറല്ല, ഇതേ നമ്പറിൽ വേറെ വണ്ടി.
പിന്നെ? ഐ, എന്ത് വർത്താനാടാ അത്?
എന്താ ഇത്?
എന്ത് വിരാന്തങ്ങായി പറയുന്നു? ഒരു വണ്ടി എടുക്കാൻ വന്നതല്ലേ?
കൺഫ്യൂഷൻ ആക്കല്ലേ. ഇതേപോലത്തെ വേറൊരു വണ്ടി ഒക്കെ ശരിയായി തരാം. നമുക്ക് ഓഫീസിൽ കിടക്കാം, വരി.
നമസ്കാരം.
നമസ്കാരം.
ബ്രയ ഒക്കെ പറഞ്ഞിട്ടില്ലേ? ഒക്കെ ഓക്കെ അല്ലേ?
ആ, ഓക്കെ.
വിലയും ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞില്ലേ?
ആ.
എഗ്രിമെന്റ് എഴുതല്ലേ?
ആ, എഗ്രിമെന്റ് ചെയ്തു.
ആ, എന്നാ ഐഡന്റിറ്റി കാർഡ് എടുക്കുക. ആരെ പേർക്കാ ട്രാൻസ്ഫർ ചെയ്യേണ്ടത്?
ഞങ്ങള് രണ്ടാളും കൂടി എടുക്കണേ. ഞങ്ങള് രണ്ടാളും കൂടെ പേരിലാക്കണം.
<laughs> രണ്ടാളെ പേർക്കൊന്നും വണ്ടി രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, ഒരാളെ പേർക്ക് മാറ്റാൻ പറ്റുള്ളൂ.
ആ, അപ്പൊ എന്നാ എന്റെ പേരിലായിക്കോ, പ്രൂഫ് കൊടുത്തിട്ടുണ്ട്.
അത് പറ്റില്ല. ഏ, നാനും പൈസ കൊടുക്കണോ? എൻ്റെ പേരിൽ പേരാ വേണ്ട.
എന്താ?
ഉം.
അടച്ചോനെ, ഈ മണ്ടന്മാരെ ഇനിയിപ്പോ എങ്ങനെ ശരിയാക്കി വിടുക? ഒരു കാര്യം ചെയ്യാം, വണ്ടി നിങ്ങളെ പേരിൽ രജിസ്റ്റർ ചെയ്യാം, അടവ് മൂപ്പരെ പേരിലൂടെ.
ആ. ആ.
ആ, ആയിക്കോട്ടെ, അതൊരു സന്തോഷമ്മാ. എൻ്റെ പേരിൽ അടവില്ല.